ഹായ്, എല്ലാവർക്കും മലബാർ കിച്ചൺ ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഓണം സ്പെഷ്യൽ വെള്ളരിക്ക പച്ചടിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഞാനിവിടെ ഒരു ചെറിയ വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. ഇളയ വെള്ളരിക്കയാണ് എടുത്തിട്ടുള്ളത്. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുരുവും തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ കുമ്പളങ്ങേൻ്റെ ഇളവം വെച്ചിട്ട് ഓലേന ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണാത്തവരുണ്ടെങ്കിൽ കണ്ട് നോക്കുക. അതുപോലെ തന്നെ ഓണം സ്പെഷ്യൽ കുറേ വിഭവങ്ങൾ ഞാൻ ഇട്ടിട്ടുണ്ട്, അതൊന്ന് കണ്ട് നോക്കുക. ഞാനപ്പോൾ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് അത്തം തുടങ്ങുകയല്ലേ, അപ്പോൾ pachadi ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് pachadi ഉണ്ടാക്കുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് കണ്ടു നോക്കുക. ഓണം സ്പെഷ്യൽ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളൊന്ന് നുറുക്കിയെടുക്കാം. ഇനി ഞാൻ കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് രണ്ട് വിസിൽ അടുപ്പിച്ചെടുക്കുകയാണ്. പെട്ടെന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് കുക്കറിലിടുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഏതിലാണ് വെക്കുന്നത് അതിൽ മെല്ലെ കുക്ക് ചെയ്തെടുത്താലും മതി. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുക്കുക. വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്കിത് രണ്ട് വിസിലടുപ്പിച്ചെടുക്കാം. ഇനി ഇത് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് കുക്കായി വരട്ടെ. അപ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ അരമുറി നാളികേരം ചിരവേതെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് കാൽ ടീസ്പൂൺ ചെറിയ ജീരകം, കാൽ ടീസ്പൂൺ കടുക്, പിന്നെ മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ചെറിയ പച്ചമുളകാണ്, അത്രയും മതി, എരിവ് അത്രയും മതി. അപ്പോൾ ഞാൻ മൂന്ന് ചെറിയ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഫൈനായിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതവിടെ മാറ്റി വയ്ക്കാം. നമുക്ക് കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തെന്ന് നോക്കാം. അപ്പോൾ രണ്ട് വിസിലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നല്ലോണം ഉടഞ്ഞു പോവരുത്, ഉടയാതെ വേണം നമുക്ക് കിട്ടാനായിട്ട്. അപ്പോൾ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ചട്ടിയിലേക്ക് മാറ്റിയിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തിളയ്ക്കണതിന് മുന്നേ തന്നെ നമുക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം.
അപ്പോൾ മുഴുവനും അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അധികം വെള്ളം ഒഴിക്കണ്ട. അപ്പോൾ ഇനി ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് വരട്ടെ. അതിൻ്റെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ആ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് അരപ്പ് പിടിച്ച് വരട്ടെ. ഇതിലധികം വെള്ളം വേണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഇലയിലൊക്കെ സൈഡിൽ വിളമ്പുന്നതല്ലേ, അപ്പോൾ ഒലിച്ചു പോവാത്ത വിധത്തിൽ വേണം നമ്മൾ pachadi തയ്യാറാക്കിയെടുക്കാൻ. നല്ല തിക്കായിട്ട് വേണം. അപ്പോൾ ഇതൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ചും കൂടെ ഉപ്പിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഉപ്പ് കുറച്ച് കുറവായിരുന്നു, അപ്പോൾ ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ pachadi ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. തൈര് നല്ല കട്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ഞാൻ മിക്സിയിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. നല്ല പുളിയുള്ള തൈര് തന്നെയാണ്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഒഴിച്ച് കൊടുക്കുകയാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നെയും ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. പുളിയില്ലെങ്കിൽ മാത്രം കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പുളി കുറച്ച് കുറവായിരുന്നു, കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓവറായിട്ട് പുളിയും വേണ്ട. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇളക്കി കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് തിളയ്ക്കണ്ട, ഇത് പിരിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തിളയ്ക്കാൻ വെക്കണ്ട, അപ്പോഴേ ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് വറവിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ചിട്ട് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പൊട്ടി വരുമ്പോൾ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് നല്ലോണം പൊട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ രണ്ട് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള pachadi റെഡി ആയിട്ടുണ്ട്. വെള്ളരിക്ക പച്ചടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓണം സ്പെഷ്യൽ ഞാൻ ഇട്ടിട്ടുണ്ട് കുറേ. അപ്പോൾ അതൊന്ന് കണ്ടു നോക്കുക എല്ലാവരും. സദ്യവട്ടങ്ങളിലൊക്കെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത വിഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഓണം സ്പെഷ്യൽ vellarikka pachadi റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാതെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.